പരമ്പരാഗത വെള്ളമുണ്ടും വെള്ളഷർട്ടും ധരിച്ചതിന്റെ പേരിൽ കർഷകന് പ്രവേശനം നിരോധിച്ചതിനെ തുടർന്ന് ബംഗളൂരുവിലെ ജി ടി വേൾഡ് മാൾ ഏഴ് ദിവസത്തേക്ക് അടച്ചിടാൻ കർണാടക സർക്കാർ വ്യാഴാഴ്ച ഉത്തരവിട്ടു. ചൊവ്വാഴ്ച ഹാവേരി ജില്ലയിൽ നിന്നുള്ള കർഷകനായ ഫക്കീരപ്പ തന്റെ ഭാര്യയ്ക്കും മകനുമൊപ്പം ഒരു മൾട്ടിപ്ലക്സിൽ സിനിമ കാണാൻ മാളിലെത്തിയപ്പോഴായിരുന്നു സംഭവം നടന്നത്. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ചെത്തിയിരുന്ന ഫക്കീരപ്പയ്ക്ക് മാളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പ്രവേശനം നിഷേധിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരൻ തന്നോടും മകനോടും ഒരു ധാർഷ്ട്യത്തോടെയാണ് അകത്തേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞു. ട്രൗസർ ധരിച്ചു വന്നാൽ അകത്തേക്ക് വിടാമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ കർണാടക നിയമസഭയിൽ കക്ഷിഭേദമന്യേ അംഗങ്ങൾ ശക്തമായി പ്രതികരിക്കുകയാണ്. കർഷകർക്ക് പ്രവേശനം നിഷേധിച്ചതിനെതിരെ ബുധനാഴ്ച ഒരു കൂട്ടം കർഷകരും വിവിധ കന്നഡ അനുകൂല സംഘടനകളും ചേർന്ന് ബംഗളൂരുവിലെ ജി ടി വേൾഡ് മാളിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. കർഷകനെ അപമാനിച്ചുവെന്നാരോപിച്ചുള്ള നടപടിയെ സംസ്ഥാന സർക്കാർ വിശേഷിപ്പിച്ചത് അന്തസ്സിന്റെയും ആത്മാഭിമാനത്തിന്റെയും ലംഘനമാണെന്നാണ്. എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ബി ബി എം പി കമ്മീഷണറുമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. മാളിനെതിരെ നിയമപ്രകാരം ഉടൻ നടപടിയെടുക്കുകയും തക്കതായ ശിക്ഷ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. മാൾ ഏഴ് ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. കർണാടക നഗരവികസന മന്ത്രി ബൈരതി സുരേഷ് സഭയെ അറിയിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും ആത്മാഭിമാനവും അന്തസ്സും പ്രധാനമാണ്. ഇത് ലംഘിക്കപ്പെട്ടു, സർക്കാർ നടപടിയെടുക്കും എന്നാണ് സംഭവത്തെപ്പറ്റി സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി എച്ച് സി മഹാദേവപ്പ പറഞ്ഞത്. മുമ്പ് തന്നെ നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ വിഷയം ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിനോട് നടപടികൾ എടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ബംഗളൂരുവിൽ പഠിക്കുന്ന ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള ഒരു യുവാവ് കർണാടകയിലെ പരമ്പരാഗത വസ്ത്രമായ പഞ്ചെ ധരിച്ച് മാൾ കാണിക്കാൻ അച്ഛനെ കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ വസ്ത്രധാരണം കാരണം അകത്തേക്ക് പോകണ്ട എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഃഖകരമായ കാര്യമാണ്. സർക്കാർ കർശനമായ നടപടി സ്വീകരിക്കണം. ഇത് എല്ലാ ആളുകൾക്കും ഒരു പാഠമാകണം. മാളുടമയോ മാനേജ്മെന്റോ എത്ര വലുതാണെങ്കിലും ദയാരഹിതമായ നടപടിയെടുക്കണം എന്ന് സ്പീക്കർ പറഞ്ഞു. സമൂഹത്തിലെല്ലാവർക്കും അവരുടെ സ്വതന്ത്രപരമായ വസ്ത്രം ധരിക്കാൻ സാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മുതിർന്ന പൗരന് അദ്ദേഹത്തിന്റെ പരമ്പരാഗത വസ്ത്രത്തെ ധരിക്കാൻ അനുമതി നിഷേധിച്ചത് വളരെ മോശമായ കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും സാധാരണക്കാരുടെ ആത്മാഭിമാനത്തെ ആദരിച്ച കർണാടക സർക്കാർ എല്ലാ ഭരണകൂടങ്ങൾക്കും ഒരു മാതൃക തന്നെയാണ്.